ചേമ്പ് ഉപ്പേരി അധികം ആർക്കും ഇഷ്ടമുണ്ടാവില്ല. നാടൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ അധികം കുഴഞ്ഞു പോകാണ്ട് നല്ല രസത്തിൽ നമുക്ക് എങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം. വീട്ടിലുണ്ടായ ചേമ്പാണെങ്കിൽ അത്രയും നല്ലത്, നാടനല്ലേ. പക്ഷേ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. എന്തായാലും തൊലി നല്ലപോലെ ചുരണ്ടി നല്ല വൃത്തിക്ക് കഴുകി മാറ്റി വയ്ക്കണം. അതിലേക്കൊരു 5-8 ചോന്നുള്ളി, പിന്നെ ഒരു 8-10 വെളുത്തുള്ളി, ഇത് രണ്ടും വേണം ഉപ്പേരി കാച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ വെളുത്തുള്ളി ചേർക്കാറില്ല, പക്ഷേ ചേമ്പ് കൊള്ളി അതൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഉള്ളത് നല്ലത് തന്നെയാണ്. ഗ്യാസ് ട്രബിളിന് നെഞ്ചരിച്ചിലിനൊക്കെ ഇത് ഉപകാരം. ചേമ്പ് കുറച്ച് കനത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. എന്നിട്ട് വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. വല്ലാതെ പൊടിയിട്ട് അരിയരുത്. പൊടിയിട്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ദാ ഈ രണ്ട് സൈസിൽ ഏറ്റവും വലുതില്ല, ആ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ചീനച്ചട്ടിയോ അതിലെങ്കിലും ഏതെങ്കിലും ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം. സാധാരണ ഉപ്പേരിക്ക് നമ്മൾ എത്ര വെളിച്ചെണ്ണ എടുക്കണം അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കുറച്ചധികം ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിലേക്ക് നമ്മൾക്ക് ആദ്യം കാണിച്ച ചോന്നുള്ളി ചതച്ചതാട്ടാ, ഇടിക്കല്ല് വെച്ച് ചതച്ചെടുത്തതാണ്. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. 2 മിനിറ്റ് മൂപ്പിച്ചെടുത്തതിന് ശേഷം വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. കുറച്ച് കളറായിട്ട് നമ്മൾ ഈ മൂപ്പിച്ചതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്കൊരു 1.5 ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ ഞാൻ എപ്പോഴും പറയണ പോലെ. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ നല്ല മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. വറ്റൽമുളക് ചതച്ച് മാത്രം ചേർക്കുന്നവർക്ക് അത് ചേർക്കാം. ഞാൻ എന്തായാലും രണ്ടും കൂടിയിട്ടാണ് ചേർക്കുന്നത്, അതിനൊരു പ്രത്യേക രുചിയാണ്. പിന്നെ നമ്മളെപ്പോഴും ചേർക്കണ കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ചെറിയൊരു മൂത്ത മണം വരും. മുളകൊക്കെ മൂത്ത മണം വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചേമ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കണം. ഉള്ളിമുളകും അതുപോലെ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ചേമ്പും കഷ്ണത്തിൽ നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിട്ടണം. അപ്പോൾ ഒന്നെങ്കിൽ ഇതുപോലെ ചിറ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി കേട്ടോ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിക്കണേ, പച്ചവെള്ളം തന്നെ ഒഴിക്കരുത്. ഒരു 1.5 കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ചേമ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അരക്കപ്പും കൂടി ഒഴിച്ചാൽ മതി കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങ കൂടി ചേർക്കണം. നാളികേരം ചെരുകിയത് ഒരു കൈപ്പിടിയോളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഈ നാളികേരം ഇപ്പോൾ തന്നെ ചേർക്കണേ, എന്നാലും ആ നാളികേരത്തിൻ്റെ സത്തൊക്കെ നമ്മുടെ ഉപ്പേരിയിലും അതുപോലെ തന്നെ എല്ലാത്തിലും ഒന്ന് പിടിച്ചു വരുള്ളൂ. ഉള്ളിമുളക് മൂപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നാളികേരം ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് സ്വാദ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ചേർക്കുമ്പോഴാണ്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും വേണം. അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഇത് കുഴഞ്ഞു പോവില്ല. അതുകൊണ്ടാണ് ആദ്യം 1 കപ്പ് വെള്ളം ഒഴിക്കാൻ പറയണത്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം, ഇനി വേവാനുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ഉതിർന്ന് കിട്ടും കേട്ടോ. സാധാരണ ചേമ്പ് വയ്ക്കുമ്പോൾ കുറച്ച് കുഴഞ്ഞ് വരാറുണ്ട്. ഇതുപോലെ വെക്കാറില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നല്ല സ്വാദാണ് ആ നാളികേരത്തിൻ്റെയും കുത്തിക്കാച്ചി മുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്. ഈ ഒരു ചേമ്പും അതുപോലെ തന്നെ നാടനായതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. വൃശ്ചിക മാസമായി, മണ്ഡലകാലം ആരംഭിച്ചു. മിക്ക വീടുകളിലും നോലുമ്പായിരിക്കും. നോലുമ്പില്ലെങ്കിൽ തന്നെ ഇറച്ചി മീനും കൂട്ടാത്തവരാവും മിക്ക പേരും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കി കഞ്ഞിയുടെ കൂടെ കഴിക്കാനായാലും പുട്ടിൻ്റെ കൂടെ കഴിക്കാനായാലും അസാധ്യ രുചിയാട്ടാ. ഇതുപോലെ ചേമ്പുപ്പേരി ഉണ്ടാക്കാൻ പാടൊന്നൊന്നുമില്ല കേട്ടാ. ഇങ്ങനെ കുഴഞ്ഞു പോകാണ്ട് എങ്ങനെ ഉണ്ടാക്കാം. ചിലപ്പോൾ കുഴഞ്ഞ രീതിയിൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടമുണ്ടാവാം. അപ്പോൾ ചേമ്പ് ഇഷ്ടമില്ലാത്തവരായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ.